നമസ്കാരം. ഇടതുപക്ഷത്തെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ടും ബിജെപിയെ പ്രശംസിച്ചുകൊണ്ടും വരാപ്പുഴ അതിരൂപതയുടെ മുഖപത്രം രംഗത്ത്. UDF LDF സഖ്യങ്ങൾ വർഗീയ പ്രീണനമാണ് തുടരുന്നത് എന്നും രണ്ട് പാർട്ടിയുടെയും അന്തരാത്മാവ് വർഗീയതയാണ് എന്നും മുഖപ്രസംഗത്തിൽ പറയുന്നു. ജീവദീപ്തി മാസികയിലെ മുഖപ്രസംഗത്തിൽ ആലപ്പുഴ രൂപതയിലെ വൈദികൻ ഫാദർ സേവ്യർ കുടിയാംശ്ശേരി എഴുതിയ ലേഖനത്തിലാണ് ബിജെപിയോട് അയിത്തം കൽപ്പിക്കേണ്ടതില്ല എന്ന് വ്യക്തമാക്കുന്നത്. ബിജെപി കരുത്തോടെ തന്നെ ഇന്ത്യ ഭരിക്കുന്നു. അവർ നേതൃത്വം കൊടുക്കുന്ന വികസന പ്രവർത്തനങ്ങൾ കണ്ടില്ല എന്ന് നടിക്കാൻ ആകില്ല. വിദേശ നയം ശ്ലാഘനീയമാണ്. മോദിക്ക് വിദേശത്തുള്ള സ്വീകാര്യത ചെറുതൊന്നുമല്ല. അഴിമതിയില്ല എന്ന് വേണം കരുതാൻ. ഇങ്ങനെയൊക്കെയാണ് ലേഖനത്തിൽ പറയുന്നത്. ബിജെപി കേരളത്തിൽ ഇക്കുറി അക്കൗണ്ട് തുറക്കാനാണ് സാധ്യത എന്നും ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഇനിയും അയിത്തം കൽപ്പിച്ച് പുറത്തു നിർത്തിയാൽ നാളെ അവർ നമ്മെ പുറത്തു നിർത്തുമെന്നും അതിലും നല്ലത് നമുക്ക് അകത്ത് കടക്കുകയല്ലേ വേണ്ടത് എന്നും ചോദിക്കുന്നു. മാത്രമല്ല, എത്ര കാലം നമ്മൾ അധികാര സീമകൾക്ക് പുറത്ത് ജീവിക്കുമെന്നും ചോദിക്കുന്നുണ്ട്. അട്ടിപ്പേരായി കിടന്ന് കോൺഗ്രസിന് മാത്രം വോട്ട് ചെയ്യാൻ ഈ പാർട്ടി നമുക്ക് എന്ത് ചെയ്തു എന്നും ലേഖനത്തിൽ ചോദിക്കുന്നു. കമ്മ്യൂണിസ്റ്റുകാർ അവരുടെ പാർട്ടിക്കാരെ മാത്രമേ സേവിക്കൂ. അതിനുവേണ്ടി ഏത് നിയമവും അവർ കാറ്റിൽ പറത്തും. മാത്രമല്ല, ദേശീയ തലത്തിൽ വലിയ രീതിയിൽ പ്രതീക്ഷയില്ലാത്ത പാർട്ടിയുമാണിത്. അതിനേക്കാളും ഒക്കെ ഉപരി കുറെ ക്രിമിനലുകളുടെ സങ്കേതമായി ഈ പാർട്ടി മാറിക്കഴിഞ്ഞു. പോരാഞ്ഞിട്ട് കമ്മ്യൂണിസം അറിയുന്നവരായി ആ പാർട്ടിയിൽ ഇപ്പോൾ ആരുമില്ല താനും. അതിനാൽ തന്നെ അവരെ ആ വഴിക്ക് വിടുക എന്നും ലേഖനത്തിൽ പറയുന്നു.